ഇത് Mass Motors ഇതാണ് Honda Activa വണ്ടിയുടെ എൻജിൻ കംപ്രഷൻ ലീക്കായിട്ട് നമ്മൾ പോയി എടുത്തുകൊണ്ട് നേർന്നതാണ്. നിലവിൽ നമുക്ക് അതിൻ്റെ എൻജിൻ ഹെഡിനകത്ത് കാർബൺ കൂടുതൽ വന്നിട്ടേ കരിയുടെ അളവ് കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഈ എക്സോസ്റ്റ് വാൽവ് ബെൻഡായതാണ് കംപ്ലൈൻറ്റിൻ്റെ കാരണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ ചെറിയൊരു ഗ്യാപ്പും കാര്യങ്ങളും വന്നിട്ടുണ്ട്, വാൽവ് അത് ചെറിയൊരു ബെൻഡ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ആ കംപ്ലൈൻറ്റിൻ്റെ മെയിൻ കാരണം. പക്ഷേ കൂട്ടത്തിൽ കൂടെ നമ്മളതിൻ്റെ കാർബൺ ഈ കാർബൺ ക്ലീൻ ചെയ്ത് നമ്മൾ റീസെറ്റ് ആക്കുന്നുണ്ട്. അതായത് സിലിണ്ടർ ഹെഡിനകത്ത് അടിഞ്ഞു കൂടുന്ന കരി ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ ഈ പിസ്റ്റൺ റിങ്സ് അടക്കം മാറ്റി നമ്മൾ റീസെറ്റ് ആക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് ഒക്കെ ഓൾറെഡി കഴിഞ്ഞ ദിവസം അയച്ചിട്ടുണ്ടായിരുന്നു വാട്സാപ്പിനകത്ത്. അപ്പോൾ അതിനകത്ത് ബാക്കിയത്തെ വർക്ക് അതിനകത്ത് വരുമെങ്കിലും നമുക്ക് ഈ വാൽവിൻ്റെ എമൗണ്ട് മാത്രമാണ് നമുക്ക് അതിന് പുറമെ തന്നെ. കാരണം വാൽവ് മാറ്റുമ്പോൾ നമുക്ക് സെറ്റപ്പ് ആടി വാൽവ് മാറ്റേണ്ടതായിട്ട് വരും. അതായത് രണ്ടും കൂടി മാറണം. അപ്പോൾ വാൽവിൻ്റെ എമൗണ്ട് വരും. ആ വാൽവിൻ്റെ എമൗണ്ടാണ് അതിന് വേരിയേഷൻ വരുന്നത്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു അഞ്ഞൂറ്റമ്പത് രൂപ അറുന്നൂറ് രൂപ അടുത്ത് വരും ഒരു വാൽവ് കിറ്റായിട്ട് വരും കേട്ടോ. ആ ഒരു എമൗണ്ടാണ് വ്യത്യാസം വരുള്ളൂ. ബാക്കിയത്തെ ഈ പറഞ്ഞ പോലെ നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ അതിൻ്റെ ഗ്യാസ്കറ്റുകൾ, വാൽവിൻ്റെ oil seal, head cover gasket, cylinder gasket തുടങ്ങിയിട്ട് അങ്ങനത്തെ ഐറ്റംസ്, പിന്നെ അതേപോലെ തന്നെ പിസ്റ്റണിൻ്റെ റിങ്സ്, പിസ്റ്റണ് വേറെ ഡാമേജ് ഒന്നുമില്ല. നമ്മൾ അഴിക്കുമ്പോൾ കൂട്ടത്തിൽ കൂടെ ആ പിസ്റ്റൺ റിങ്സും കൂടി മാറ്റി റീസെറ്റ് ചെയ്യണം. കാരണം എന്താ വെച്ചാൽ അപ്പോൾ ശരിക്കും നമുക്ക് ആ പുതിയ എഞ്ചിൻ്റെ അതേ ഒരു പെർഫോമൻസ് കറക്റ്റായിട്ട് കിട്ടും. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ സിലിണ്ടർ പിസ്റ്റണിൻ്റെ ഉള്ളിനകത്ത് നമുക്കിത് വർക്ക് ചെയ്തിട്ട് ആ പിസ്റ്റണ് തേയ്മാനം വന്നിട്ടുണ്ടാവും. പിസ്റ്റണല്ല, പിസ്റ്റൺ റിങ്സിന് തേയ്മാനം ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ മാറ്റി ഇപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തിട്ട് പുതിയ റിങ്സ്, സ്റ്റാൻഡേർഡ് റിങ്സ് കയറ്റിയിടുമ്പോൾ ശരിക്കും നമുക്ക് ആ പുതിയ വണ്ടിയുടെ എഞ്ചിൻ്റെ അതേ ഒരു പവറിലേക്ക് വരും. അത് നമുക്ക് കിക്കറൊക്കെ അടിക്കുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. കാരണം അത് എഞ്ചിൻ കംപ്രഷൻ അത്രയും വരുമ്പോഴാണ് കിക്കറൊക്കെ അടിക്കാൻ നോക്കുമ്പോൾ ചെറിയൊരു ടൈറ്റ് കാണിക്കും. അത് കംപ്ലൈൻ്റ് അല്ല, അത് എഞ്ചിൻ്റെ പവർ കാണിക്കണതാണ്. എഞ്ചിൻ പെർഫോമൻസ് കറക്റ്റായി ആയിരിക്കുന്ന സമയത്താണ് കിക്കറൊക്കെ നമുക്ക് കിക്കർ അടിക്കാൻ നോക്കുമ്പോൾ ഒരു ബലം അനുഭവപ്പെടാം. കാരണം അത്രയ്ക്കും കംപ്രഷൻ ഉണ്ടാവും. അത് സെൽഫ് അടിക്കുമ്പോൾ അറിയാം, നമുക്ക് അറിയാൻ പറ്റുന്നില്ല. കാരണം സെൽഫ് അടിച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വണ്ടി ലോഡ് എടുത്ത് സ്റ്റാർട്ട് ആയി പോയിക്കോളും, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ നമുക്ക് അതാണ് ശരിക്കും കംപ്ലൈൻറ്റ് ആയിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വാൽവ് ഇതൊന്ന് ലെയ്ത്തിൽ കൊടുക്കേണ്ടവർക്കാണ്, അത് നമുക്ക് ലെയ്ത്തിലേക്ക് വിട്ടേക്കാം. വാൽവ് മാറ്റി വാൽവ് സീറ്റ് ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കി എടുക്കാം. പിന്നെ പിസ്റ്റൺ റിങ്സ് ഒക്കെ ഓൾറെഡി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്, നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അത് പിസ്റ്റൺ റിങ്സ് മാറ്റാം, ഗ്യാസ്കറ്റൊക്കെ മാറ്റി നമുക്ക് റീസെറ്റ് ആക്കാം കേട്ടോ. മാക്സിമം നേരത്തെ നമുക്ക് എടുക്കാവുന്ന രീതിയിലേക്ക് സെറ്റ് ആക്കാം. ഞാനിപ്പോൾ ഇന്ന് ഐറ്റം ലേത്തിലേക്ക് പോയാലും നമുക്ക് നാളെ വൈകിട്ടാണ് ഐറ്റം കിട്ടുള്ളൂ. അപ്പോൾ മറ്റന്നാളൊക്കെയാണ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ നമുക്ക് കേട്ടോ. ഞാനതാണ് കുറച്ച് ഡേറ്റ് കയറ്റി പറഞ്ഞതിൻ്റെ കാരണം. എന്തെങ്കിലും സാഹചര്യം വെച്ചാൽ ഡിലേ ആയി കഴിഞ്ഞാൽ അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ രണ്ട് ദിവസം കയറ്റി പറഞ്ഞത്. മാക്സിമം നേരത്തെ നമുക്ക് എടുക്കാവുന്ന രീതിയിലേക്ക് സെറ്റ് ആക്കിയേക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നമ്മൾ അയച്ചിട്ടുണ്ടായിരുന്നു. എസ്റ്റിമേറ്റ് എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. ആ എമൗണ്ടിൽ തന്നെ വരും. അതിന് പുറമെ വന്നത് വാൽവ് കിറ്റ് മാത്രമാണ് നമുക്ക് വന്നുള്ളൂ കേട്ടോ. അത് അതിനകത്ത് മെയിൻറ്റെയിൻ ചെയ്ത് വെക്കുള്ളൂ. ഓക്കെ.